ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ദേവൂട്ടൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നതാണ്. അപ്പോൾ അച്ഛന് ടാറ്റയൊക്കെ കൊടുത്ത് ഉമ്മയൊക്കെ കൊടുത്ത് പോവാണ്. ഞാനും ദേവൂട്ടനും കൂടെയാണ് പോകുന്നത്. അപ്പോൾ അവൻ്റെ കുറേ കൂട്ടുകാർ വഴി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ദേവൂട്ടൻ്റെ സ്കൂള്. അപ്പോൾ ഇവർക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തുറന്നത്. ഇതാ അവൻ്റെ കൂട്ടുകാരികളും കൂട്ടുകാരന്മാരൊക്കെ പോകുന്നുണ്ട്. അമ്മമാരുടെ കൈയൊക്കെ പിടിച്ചിട്ടാണ് അവരൊക്കെ പോകുന്നത്. ദേവൂട്ടൻ മുന്നിൽ തന്നെ നടക്കുകയാണ്. അപ്പം നമുക്ക് മുകളിലാണ് പരിപാടി. അപ്പോൾ ഇതാ ടീച്ചേഴ്സ് ഇവിടെ അലങ്കരിച്ചിട്ടൊക്കെയുണ്ട്. അച്ഛനും അമ്മമാരൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ദേവൂട്ടനും അവിടെ ഇരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ തുടങ്ങി. ഹെഡ് ടീച്ചറും മാനേജർ അച്ഛനുമാണ് അവിടെ ഇരുന്നത്. ഇതാണ് ഹെഡ് ടീച്ചർ. അപ്പോൾ എൽ കെ ജി കുട്ടികൾക്കായിട്ട് ഒരു ദിവസം തന്നെ മാറ്റി വെച്ചിട്ടാണ് പരിപാടി നടത്തിയത്. പിന്നെ യു കെ ജിയിലെ കുട്ടികൾ പൂച്ചെണ്ടൊക്കെ നൽകി ടീച്ചേഴ്സിനെ സ്വീകരിക്കലാണ്. പിന്നെ ഒരു പുതിയതായിട്ട് വന്ന ടീച്ചറാണിത്. ടീച്ചറ് നല്ല ഇംഗ്ലീഷ് സോങ്ങൊക്കെ പാടി നല്ല പാട്ടുകാരിയാണ് ടീച്ചറ്. പിന്നെ കൂട്ടുകാർക്കൊക്കെ പൂച്ചെണ്ട് നൽകിയിട്ട് സ്വീകരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ പൂച്ചെണ്ട് നൽകുന്നത് മാനേജർ അച്ഛനാണ്. പിന്നെ അതിനു മുന്നേ ദീപം തെളിയിക്കുന്ന പറഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ടായിരുന്നു. എല്ലാവർക്കും തൊപ്പിയൊക്കെ വെച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് കൈ കൊടുത്തിട്ട് ദീപം തെളിയിക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് മധുരവും പൂച്ചെണ്ടും നൽകുന്നതാണിത്. അതൊക്കെ കഴിഞ്ഞ് യു കെ ജി ക്ലാസ്സിലെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ കഴിഞ്ഞ് ആൺകുട്ടികളുടെയും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഇത് ചെറിയ കുട്ടികളുടെ മാത്രം പരിപാടിയായിരുന്നു. ഇവർക്ക് പത്താം തീയതിയാണ് പ്രവേശനോത്സവം നടത്തിയത്. അതുകൊണ്ട് ഈ പരിപാടിയിൽ എൽ കെ ജി കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ദേവൂട്ടൻ്റെ ഒക്കെ ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവരവരുടെ ക്ലാസ്സുകളിലേക്ക് പോയതാണ്. ദേവൂട്ടൻ്റെ എല്ലാം ക്ലാസ്സാണിത്. അപ്പോൾ ക്ലാസ്സൊക്കെ കണ്ട് അത് അവിടെ കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ പുതിയ കൂട്ടുകാരനെയൊക്കെ കിട്ടി. അവർ രണ്ടാളും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് പിണങ്ങുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.